സഹോദരങ്ങളെ, നമ്മുടെ കഴിഞ്ഞു പോയ കാലത്തിലേക്ക് ഒരു എത്തിനോട്ടം നടത്തുകയാണെങ്കിൽ നമ്മൾ ചിന്തിച്ചു നോക്കുക, നമ്മുടെ ചെറുപ്പകാലം, നമ്മുടെ ചെറുപ്പകാലത്ത് വയലിലൂടെ സഞ്ചരിക്കുമ്പോൾ മഴക്കാലമായാൽ മഞ്ഞ നിറത്തിലുള്ളയും പല വർണ്ണത്തിലുമുള്ള തവളകൾ വരമ്പിൻ്റെ മുകളിൽ കയറി നിന്ന് പേക്രോം പേക്രോം എന്ന് കരയുന്നു. പല പല ജീവികൾ കിരി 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 എന്ന ശബ്ദത്തോടു കൂടെ. ഇപ്പം നമുക്ക് ശ്രദ്ധിച്ച് കേൾ കേൾക്കുന്ന ശ്രദ്ധിച്ചാൽ കേൾക്കും, നിങ്ങൾ ശ്രദ്ധിക്കുക. ഇത്തരം ജീവികളുടെ ശബ്ദങ്ങൾ എന്നതുപോലെ നാം വല്ല കൃഷിയുമുണ്ടാക്കിയാൽ, വയലിൽ നെല്ലുണ്ടാക്കിയാൽ അതിൻ്റെ ചുറ്റുഭാഗത്തും പൊന്തി വരുന്ന ഒരു തരം കൂനകളുണ്ട്. അതിൽ നല്ല പലതരത്തിലുള്ള ഇരകൾ, വരകൾ, നമ്മൾ അതിനെ പിടിച്ചുകൊണ്ട് ചൂണ്ടയിടും, ചൂണ്ടയിലിട്ട് മീൻ പിടിക്കും. തോട്ടിലും പാടത്തും പാടത്തുള്ള കുഴികളിലുമൊക്കെ പല നിറത്തിലും പല രൂപത്തിലുമുള്ള മത്സ്യങ്ങൾ. എത്രത്തോളമെന്ന് പറഞ്ഞാൽ പല പല ജീവികളും, എണ്ണമറ്റ ജീവികൾ, പലയിനം പക്ഷികൾ, പറവ പറവാദികൾ. അന്ന് തൊഴുത്തിൽ നിന്ന് കന്നുകളെ കരിയും നുകവും വെച്ച് പൂട്ടുന്ന കാലം, തൊഴുത്തിൽ നിന്ന് വിട്ടുകൊണ്ടുപോയി ഈ കരിയും നുകവും വെച്ച് പൂട്ടുന്ന സമയത്ത് പൂട്ടിക്കൊണ്ടിരിക്കുമ്പോൾ എത്രയോ കൊക്കുകൾ, കൊറ്റികൾ എന്ന് പറയുന്ന കൊക്കുകൾ ഈ പൂട്ടുന്ന ആളുടെ ചുറ്റുഭാഗത്തു കൂടെ അങ്ങനെ നടക്കും. എന്തിന്? ഈ ഇരകളെ കൊത്തി തിന്നാൻ വേണ്ടിയിട്ട് പല ജീവികളെയും. ഇന്നതൊക്കെ എവിടെയായി? അപ്രത്യക്ഷമായില്ലേ? എന്താ കാരണം? ഏ ഇതൊക്കെ ലഹറത്തിൽ ഫസാദ് ഫിൽ ബർരി വൽ ബഹരി ബിമാ കസബത്ത് ഐദിന്നാസാണല്ലേ ഖുർആനിലെ. ഓരോ ഫിത്തനകളും ദുന്യാവിലുണ്ടാകുന്നത് നമ്മൾ ചെയ്യുന്ന, നമ്മളെ കൈകൾ ചെയ്യുന്ന കാരണങ്ങൾ കൊണ്ട് തന്നെയാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ കീടനാശിനികളിട്ടിട്ട് എന്നതുപോലെ തന്നെ വിഷങ്ങൾ വിഷങ്ങളടിച്ചിട്ട് ഈ ജീവികളൊക്കെ നശിച്ചു പോയി, വിരകളൊക്കെ നശിച്ചു. നല്ല ഫലപുഷ്ടിയുള്ള മണ്ണാക്കി മാറ്റുന്ന ഇരകളൊക്കെ എന്താണ് നശിച്ചു. കൃത്രിമമായ വളങ്ങളുപയോഗിച്ച് നമ്മൾ കൃഷി ചെയ്തുണ്ടാക്കുന്ന ആ ഭക്ഷണത്തിന്, അതിൻ്റെ ആ ഭക്ഷണം കഴിച്ചാൽ അതിൽ നിന്ന് കിട്ടേണ്ട പ്രോട്ടീനുകളും നാരുകളും ഇരുമ്പ് സത്തുകളും എല്ലാം ഒരു നമ്മൾ ഒരു അരി നെല്ലുണ്ടാക്കുകയാണെങ്കിൽ അതിലെല്ലാം അടങ്ങിയിരിക്കും. അതിൻ്റെ ഉമികൾ, അതിൻ്റെ ഈ അരിയുടെ മുഖത്ത് പുറമേയുള്ള ചുവപ്പ് കളറിലുള്ള അത്, ഇതൊക്കെ നല്ല വിറ്റാമിനുള്ള സാധനങ്ങൾ. ഇതൊക്കെ നശിച്ചിട്ട് ഇന്ന് നമ്മൾ വിദേശത്തുനിന്ന് പല ദൂര സ്ഥലത്തുനിന്നും കൊണ്ടുവരുന്ന അരികൾ, ഇതിലൊക്കെ മരുന്നുകൾ മരുന്നുകൾ കേടുവരാതൊക്കെയുള്ള മരുന്നുകളടിച്ച് സൂക്ഷിക്കുന്നു. എത്ര മനോഹരമായിരുന്നു അന്നൊക്കെ നിങ്ങൾ ആലോചിക്കുകയാണെങ്കിൽ. പട്ടിണിയുള്ള കാലമാണെങ്കിലും അവർക്ക് ഭക്ഷിക്കുന്നവർക്കൊരു റാഹത്തുണ്ടായിരുന്നു. അന്നത്തെ ചോറുള്ള കഞ്ഞി കുടിക്കാനൊക്കെ എന്തോ ഒരു രസമായിരിക്കും. ഒന്നും അതിൻ്റെ ആ കഞ്ഞിൻ്റെ ഒക്കെ രസം. എന്നതുപോലെ തന്നെ രാത്രി ചോറും അതിൻ്റെ കഞ്ഞിവെള്ളം അതിലെന്ത് ചെയ്യുക, പപ്പടമൊക്കെ ഇട്ടിട്ട് താളിപ്പുണ്ടാക്കി കഴിക്കുന്ന ആളുകൾ, രണ്ടില മുരിങ്ങ ഇട്ടിട്ടുണ്ടാക്കുന്ന ആളുകൾ, എന്നതുപോലെ ചീരകൾ, തവരകൾ, എന്തൊക്കെ തൊടുവിൽ കാണുന്നുണ്ടോ ഇതൊക്കെ അന്നത്തെ ഭക്ഷണമായിരുന്നു. ഇതൊക്കെ ഇന്ന് നമ്മളിൽ നിന്ന് അപ്രത്യക്ഷമായതുകൊണ്ട് പുതിയ പുതിയ രോഗങ്ങളിങ്ങനെ വരിക. ഈ രോഗങ്ങൾ വരുന്നത് വരാനൊക്കെയുള്ള കാരണം നമ്മളെ കൈകൾ ചെയ്തത് കൊണ്ട് തന്നെ. നമ്മളുള്ള പാടങ്ങളൊക്കെ നികത്തി അവിടെയൊക്കെ തൈകൾ വെച്ചു. പാടങ്ങൾ അപ്രത്യക്ഷമാവലോടുകൂടെ ആ അതിൽ ജീവിക്കുന്ന ജീവികളും ഇല്ലാതെയായി. നമ്മളിങ്ങനെ പാടത്തു കൂടെ നടന്നു പോകുമ്പം വരമ്പുമ്മലൊക്കെ കാണാൻ ഇങ്ങനെ പാറ പോലെ ഇങ്ങനെ തല ഉയർത്തിയിട്ടൊരു സാധനം, ആമയായിരുന്നു അത്. എന്നപോലെ പല രൂപത്തിലും വർണ്ണത്തിലുമുള്ള ഞണ്ടുകൾ വഴിക്ക് വഴിയിലൊക്കെ എന്താണ് കുഴി കുഴിച്ചിട്ട് അതിനിങ്ങനെ തല കാട്ടി ഓടുന്ന പുള്ളിയിലുള്ള പുള്ളി ഉള്ള മഞ്ഞയായ പുള്ളിയുള്ള ഞണ്ടുകൾ, എന്നതുപോലെ ചുവപ്പ് ഞണ്ടുകൾ, കറുപ്പ് ഞണ്ടുകൾ, പാറഞ്ഞണ്ട്, ഇങ്ങനെ പല ജീവികളും. എന്നതുപോലെ പാടത്തുള്ള ഒരു ജീവിയാണ് നവിഞ്ഞി എന്ന് പറയുന്ന ഒച്ച്. കരയിൽ വായമ്മലൊക്കെ കാണുന്ന ഒച്ച്, വെള്ളത്തിലുള്ള ഒച്ച്. ഈ ജീവികളൊക്കെ അപ്രത്യക്ഷമായി. ഇതൊക്കെ മനുഷ്യൻ്റെ കാവലിന് വേണ്ടിയിട്ട്, നമ്മളെ കൗതുകത്തിന് വേണ്ടിയിട്ടുള്ള ജീവികളായിരുന്നു. ഇതൊക്കെ പോയില്ലേ, നമ്മളാ കാലങ്ങളൊക്കെ കഴിഞ്ഞു പോയി. ഇപ്പോൾ നമ്മളെന്താണ് ഈ ഇങ്ങനത്തെ ജീവികളൊക്കെ അവിടെ ജീവിച്ച് ഇവകൾ നമുക്ക് വേണ്ടി മയക്കൊക്കെ തേടി അതിൻ്റെ സമയമാകുമ്പോൾ മഴ പെയ്യുന്നു. ഇപ്പം മഴക്ക് ഇവിടെ മഴ മഴ പോയി, കിണറുകൾ വറ്റി, വെള്ളം വറ്റി, എത്ര അതികഠോരമായ ചൂട്, ഇതൊക്കെ വരാനുള്ള കാരണം എന്താണ്? പ്രകൃതിയെ നമ്മൾ വികൃതമാക്കിയത് കൊണ്ടാണ്. ഈ പ്രകൃതിയെ വികൃതമാക്കുന്നത് കൊണ്ട് പ്രകൃതിയിലുള്ള എല്ലാ ജീവികളും നശിക്കുക ചെയ്യണത്. ഈ നശീകരണം കണ്ടുകൊണ്ട് നമ്മൾ ആത്മസംതൃപ്തി അടയുക ചെയ്യുന്നത്. നമ്മൾ ഉഴുത് മറിക്കുന്നില്ലല്ലോ. ഇന്ന് ഉഴുത് മറിക്കുന്നതിന് പകരം യന്ത്രങ്ങൾ കൊണ്ടുവന്നിട്ട് ഉഴുത് ഉയ്യുക ചെയ്യണത്. ട്രാക്ടറുകൾ ഒക്കെ അത് നെല്ലുണ്ടാക്കുന്നിടത്ത് ഇപ്പോൾ അധിക ഭൂരിപക്ഷ സ്ഥലത്തും നെല്ലുണ്ടാക്കുന്നില്ല. ആ സ്ഥാനത്ത് വലിയ വലിയ ഡബ്ബറുകളും റബ്ബർ തോട്ടങ്ങളായി മാറി പറമ്പുകളൊക്കെ.
ഒരു നല്ല കൗതുകമുള്ള പക്ഷികൾ വന്നാൽ അവക്ക് തിന്നാൻ വേണ്ടിയിട്ട് തത്തകളൊക്കെ, എത്ര എത്ര തത്തകളാണ് ഉണ്ടായിരുന്നത്, കിളികൾ, പല വർണ്ണത്തിലുള്ള കിളികൾ. ഇവകളൊക്കെ നമ്മൾ കൃഷി ചെയ്യുന്ന പയറും എന്നതുപോലെ തന്നെ ഈ ചുറ്റുഭാഗത്തുമുള്ള നെൽക്കതിരുകളൊക്കെ കൊത്തിക്കൊണ്ട് പോകും. എന്നാലും ഇഷ്ടംപോലെ ധാരാളം നെല്ലുണ്ടായിരുന്നു. ഇന്ന് നമ്മളിങ്ങനൊക്കെ പരി നല്ല പരിരക്ഷയിൽ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടാകാതിരിക്കാനുള്ള കാരണം പ്രകൃതിയെ നമ്മളെന്താക്കി, ഈ മാലിന്യമാക്കി, വിഷമുള്ളതാക്കി. ഈ വിഷം ശ്വസിച്ചുകൊണ്ട് നമ്മൾ ജീവിക്കുന്നു, ഈ വിഷം കഴിക്കുന്നു, വിഷം കുടിക്കുന്നു. നമ്മൾ നല്ല കിണർ കുത്തിയാൽ അതിൽ നിന്ന് വരുന്ന വെള്ളം വരെ വിഷമായി മാറുക, ചുറ്റുഭാഗത്തും കീടനാശിനികളും പലതും ഉപയോഗിച്ചുകൊണ്ട്. ഈ വിഷമാണ് നമ്മൾ വാങ്ങി തിന്നുന്നതും. അപ്പോൾ നമ്മളെ ബുദ്ധിയൊക്കെ മരവിച്ച് നമ്മൾക്ക് പിന്നുള്ളതെന്താണ്? സാമ്പത്തിക സ്രോതസ്സ് വർദ്ധിപ്പിക്കാനുള്ള മത്സരത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള തർക്കങ്ങളും മറ്റുള്ളവരെ കുറ്റപ്പെടുത്തലും പിന്നെ വർഗീയതയും. മുമ്പത്തെ കാലത്തൊക്കെ നമ്മളെ വീടുകളിൽ കൊയ്ത്ത് നടക്കുമ്പോൾ അതൊരാഘോഷമായിരുന്നു. ചുറ്റുഭാഗത്തുള്ള എല്ലാ മത നാനാ മതജാതിക്കാരും വന്നുകൊണ്ട് അവർ കൊയ്യുന്നതും പാട്ട് പാടിക്കൊണ്ട് നാറ് നടുമ്പൊക്കെ ഒരു പാട്ടിങ്ങനെ പാടും. ആ നാറ് പാടുന്ന നടുന്ന സമയത്ത് ഒരു സ്ത്രീ പാടിക്കൊടുക്കും, മറ്റുള്ളവരങ്ങനെ പാട്ട് പാടും. അതൊക്കെ രസം, നല്ല നല്ല കൗതുകമുള്ള പാട്ടുകളായിരിക്കും, എല്ലാവർക്കും രസം പകരുന്ന. എന്നതുപോലെ ഈ നെല്ല് കൊയ്ത് കൊണ്ട് വന്നുകൊണ്ട് അവൻ്റെ വീട്ടിന് വീട്ടിൻ്റെ അടുത്ത് വെച്ചാണ് മെതിച്ചുകൊണ്ട് അടിച്ചൊക്കെ നെല്ല് നെല്ലും പതിരൊക്കെ വേർതിരിച്ച് ഒരു വലിയ കുട ഉണ്ടായിരുന്നു. കുട കൊണ്ടിങ്ങനെ വീത് അതിലുള്ള നെല്ലും പതിരും തിരിക്കും. വി വിശറിക്കുട എന്നതിൻ്റെ പേര്. അങ്ങനെ ഇത് ഒരു ഈ വൈക്കോലുകൾ അന്ന് കന്നുകളെ വളർത്തുന്നതുകൊണ്ട് വൈക്കോലിങ്ങനെ പല ഭാഗത്തും ഇങ്ങനെ ഉണ്ട ഉണ്ടാക്കി വെക്കും. അപ്പോൾ അന്നൊക്കെ ഞങ്ങൾ കുട്ടികളെ നമ്മുടെ കുട്ടിക്കാലത്ത് നമ്മളെന്താണ് അതിൻ്റെ ചുറ്റുഭാഗത്തും ഒളിച്ചിരുന്നു കൊണ്ട് സാറ്റ് കളിക്കുക, എന്നതുപോലെ തന്നെ ഒളിയൊളി കളിക്കുക, സാറ്റ് കളിക്കുക, ഇങ്ങനത്തെ കളികളൊക്കെ അതായിരുന്നു അന്നത്തെ കുട്ടികളെ വിനോദം. അത് മാത്രമല്ല, അന്നത്തെ കുട്ടികൾ ആ ചുറ്റുഭാഗത്തുള്ള കുട്ടികൾ മുഴുവനും ഈ കളിയിൽ അകപ്പെടും. വീട്ടിൽ നിന്ന് സ്കൂള് വിട്ട് വന്നാൽ ഈ കളിക്കായിരിക്കും കുട്ടികൾ വരിക. അപ്പോൾ പിന്നെ അവിടെ വർഗീയതയില്ല, ജാതീയതയില്ല, വിദ്വേഷമില്ല. എന്നാൽ ഈ വീട്ടിൽ വരുന്ന ആളുകൾ ആ കുട്ടികളൊക്കെ എന്താണ്, ആ വീട്ടുകാർ ചായ കൊടുത്തും എന്നതുപോലെ അവരുണ്ടാക്കുന്ന പലഹാരങ്ങൾ കൊടുത്തും സൽക്കരിക്കും. ആ വീട്ടിൽ അവലിടിച്ചിട്ടുണ്ടെങ്കിൽ ആ കുട്ടികളൊക്കെ വരുമ്പോൾ ഇങ്ങനെ നുള്ളി കൊടുക്കും. ആ കുട്ടികൾക്ക് എന്തോ ഒരു സന്തോഷമായിരിക്കും. അപ്പം ഇങ്ങനത്തെ ഒരു കാലം കഴിഞ്ഞു പോയി. ഏ നമ്മളെ ഓർമ്മക്കുറിപ്പുകളിലൂടെ നമ്മളിങ്ങനെ ചിന്തിക്കുകയാണെങ്കിൽ എന്തൊക്കെ നല്ല നല്ല കാര്യങ്ങൾ നമുക്ക് കഴിഞ്ഞു പോയി.
ഒരു എന്തെങ്കിലും ഒരു നാനാജാതിക്കാ ജാതിക്കാരുടെയും ആണ്ടറുതി വന്നാൽ, ആഘോഷം വന്നാൽ അതിലെല്ലാവരും കൂടും. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹം കൈമാറും. അന്ന് ഈ ഒരു ഭാഗത്ത് മറ്റേ ഇത് മറ്റവൻ്റെ സ്ഥലമാണ് പറമ്പാണെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് അവിടെ ഒന്നും ഉണ്ടാവില്ല. ഒരു കള്ളിക്കൊമ്പ് ഇങ്ങനെ കുത്തിയിട്ടുണ്ടാവും. നാല് ഭാഗത്തും കള്ളിക്കൊമ്പ് കുത്തും. അതല്ലെങ്കിലോ ഈ നാല് ഭാഗത്തും ഒരു അടയാളത്തിന് വേണ്ടി ഇങ്ങനെ ഈ മറ്റുള്ള മരങ്ങൾ, ആടലോടകം പോലത്തെ മരങ്ങളിങ്ങനെ കുത്തും. ചെറിയൊരു വരമ്പാക്കിയിടും. അത് കല്ലുകൊണ്ട് ഭദ്രമായ വരമ്പൊന്നുമല്ല, കുറച്ച് മണ്ണിങ്ങനെ കൂട്ടി വെച്ചിട്ട് അതിന്മേലിങ്ങനെ വരിക്കിങ്ങനെ കുത്തും. എന്നാൽ ആ കുത്തുന്ന വസ്തുക്കൾ നല്ല പുഷ്പങ്ങളുണ്ട നല്ല നല്ല പൂവുകളുള്ള മരങ്ങളൊക്കെ ആയിരിക്കും കുത്തുക. ആ പറമ്പിലേക്ക് നോക്കിയാൽ തന്നെ അതിൻ്റെ ചുറ്റുഭാഗത്ത് നിന്നിട്ട് എന്ത് ചെയ്യും, നല്ല നല്ല കൃഷികൾ, വാഴ, പൂള, പൂള കൃഷികൾ, എന്നതുപോലെ തന്നെ ഇഞ്ചി, ഇഞ്ചിയും കാച്ചിലെന്ന് പറയുന്ന കാവുത്തും നനക്കിഴങ്ങും അങ്ങനത്തെ കൃഷികൾ പറമ്പിലിങ്ങനെ വളഞ്ഞു നിൽക്കുമ്പോൾ അതിൻ്റെ ഇടയിലൊക്കെ മുളകുകൾ, നല്ല പച്ചമുളകുകൾ, വെണ്ടകൾ, എന്നതുപോലെ തന്നെ പല കളറിലുള്ള പയറുകൾ, ഇതൊക്കെ കാണാൻ എന്തൊരു കൗതുകമായിരുന്നു. ഇതൊക്കെ നശിച്ചു. ഇനി ആ കാലം തിരിച്ചു വരുമോ എന്ന് ആർക്കറിയാം? ഒന്നുകൂടെ ഇല്ല. എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞു പോയ കാലം ഇനി എന്താണ് ചിലപ്പോൾ അതേ രൂപത്തിൽ തിരിച്ചു വരാൻ ഒന്നുകൂടെയൊന്നുമില്ല. അപ്പോൾ ഞാനിത് പറഞ്ഞു വന്നതേ, നമ്മൾ അന്നത്തെ ആളുകൾ ഇന്ന് എങ്ങാനും അന്ന് മരിച്ച അത് കണ്ട് മരിച്ചു പോയ ആളുകൾ ഇന്നത്തെ അവസ്ഥ കണ്ടാൽ എന്തായിരിക്കും? നമ്മളൊക്കെ ഇന്ന് എന്തോ ഒരു ആവേശത്തിൽ എന്തോ ഒരു എന്തോ ഒരു റാഹത്തിലാണ് ജീവിക്കുന്നത്. എന്നാലും അന്നത്തെ ആളുകൾക്ക് ഈ ജോലികളൊക്കെ ചെയ്യുന്നവർക്ക് ക്ഷീണം ക്ഷീണിതരാണെങ്കിലും അവർക്ക് ഇന്നത്തെ പോലുള്ള രോഗമില്ല. അപ്പം ഈ രോഗപ്രതിരോധങ്ങളെ നമ്മൾ സൃഷ്ടിച്ചെടുക്കുന്ന നമ്മളെന്ത് നമ്മൾ ചെയ്യുന്ന കൃഷി കൊണ്ടാണെന്ന് മനസ്സിലാക്കി ഞാനിതുവരെ പറഞ്ഞത് നമ്മളൊക്കെ നമ്മളൊന്ന് വീട്ടിൻ്റെ അടുത്ത് എന്തെങ്കിലുമൊക്കെ ചെടികൾ വെച്ച് പിടിപ്പിച്ച് കണ്ട് അതിനെ സ്മരിപ്പിക്കുക, എന്നിട്ട് കൃഷികളുണ്ടാക്കുക. പയർ, വെണ്ട പോലത്തതൊക്കെ, പൂള, ചേമ്പ്, ചേന പോലത്തതൊക്കെ ഉണ്ടാക്കിയാൽ പന്നികൾ വന്നുകാണ്ട് നശിപ്പിക്കുകയാണല്ലോ. അപ്പോൾ അന്നത്തേതിനെ സ്മരിച്ചുകൊണ്ട് നമ്മളുണ്ടാക്കുന്ന ആ കൃഷികൾ ഇത് വളരെ ഉപകാരപ്പെടുമെന്ന് പറഞ്ഞു നിർത്തുന്നു. അസ്സലാമു.